Allah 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 Allah
Allah Allah Allah
നബിമാர்கள் വാഴ്ത്തും നെയ്നാർ മുഹമ്മദ്, നാൾദീക്കും പുകഴ്ந்தவர் നാമം മുഹമ്മദ്.
നബിമാர்கள் വാഴ്ത്തും നെയ്നാർ മുഹമ്മദ്, നാൾദീക്കും പുകഴ്ந்தவர் നാമം മുഹമ്മദ്.
നാഥൻ അഹദിന്റെ സിറെ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് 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 അല്ലാഹ്
അല്ലാഹ് അല്ലാഹ്
ജിബ്രീൽ പോറ്റും ജലാൽ മുഹമ്മദ്, ജസൂലി പോറ്റും ജമാൽ മുഹമ്മദ്.
ജിബ്രീൽ പോറ്റും ജലാൽ മുഹമ്മദ്, ജസൂലി പോറ്റും ജമാൽ മുഹമ്മദ്.
ഗസാലി പോറ്റും കമാൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി
വസല്ലം.
അല്ലാഹ് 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 അല്ലാഹ്
അല്ലാഹ് അല്ലാഹ്
ഇഷ്ടം സിദ്ദീഖും ഉമറോർക്കും മുഹമ്മദ്, ഉസ്മാനും അലിയാരും പോറ്റും മുഹമ്മദ്.
ഇഷ്ടം സിദ്ദീഖും ഉമറോർക്കും മുഹമ്മദ്, ഉസ്മാനും അലിയാരും പോറ്റും മുഹമ്മദ്.
ഖാജ അജ്മീറിനും ഇഷ്ഖേ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് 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 അല്ലാഹ്
അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.
ഉവൈസുൽ ഖർനി തന്നുയിരേ മുഹമ്മദ്, ഒളിവർ ബിലാലിന്റെ ധ്വനിയേ മുഹമ്മദ്.
ഉവൈസുൽ ഖർനി തൻ ഉയിരേ മുഹമ്മദ്, ഒളിവർ ബിലാലിന്റെ ധ്വനിയേ മുഹമ്മദ്.
ഉഹുദ് ബദർ തലൈവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി
വസല്ലം.
അല്ലാഹ് അല്ലാഹ് അല്ലാഹ്
അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.
നാവിലെനിക്കും നാമം മുഹമ്മദ്, നാൾതോറും കൂറും കയറി മുഹമ്മദ്.
നാവിലെനിക്കും നാമം മുഹമ്മദ്, നാൾതോറും കൂറും കയറി മുഹമ്മദ്.
നാഗൂര് ഏർവാടിയിലാടും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് അല്ലാഹ്
അല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.
നോട്ടത്തിലെല്ലാം നേട്ടം മുഹമ്മദ്, തേട്ടത്തിലാകെ മദദേ മുഹമ്മദ്.
നോട്ടത്തിലെല്ലാം നേട്ടം മുഹമ്മദ്, തേട്ടത്തിലാകെ മദദേ മുഹമ്മദ്.
ശംസുൽ ഉലമർത്തൻ ലഹരി മുഹമ്മദ്, ശംസുൽ ഉലമർത്തൻ ലഹരി മുഹമ്മദ്, ശംസുൽ ഉലമർത്തൻ ലഹരി മുഹമ്മദ് സല്ലല്ലാഹു
അലൈഹി വസല്ലം.
അല്ലാഹ് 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 അല്ലാഹ്
അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.
വെള്ളി പ്രകാശത്തിൻ പിറകെ മുഹമ്മദ്, മമ്പുറം തങ്ങളിലാകെ മുഹമ്മദ്.
വെള്ളി പ്രകാശത്തിൻ പിറകെ മുഹമ്മദ്, മമ്പുറം തങ്ങളിലാകെ മുഹമ്മദ്.
പൂക്കോയ തങ്ങളോ വാഴ്ക്കേ മുഹമ്മദ് സല്ലല്ലാഹു
അലൈഹി വസല്ലം.
അല്ലാഹ് അല്ലാഹ്
അല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.
നാവിൽ മുഹമ്മദ്, തസയിൽ മുഹമ്മദ്, CM മടവൂരിൻ ഹാലും മുഹമ്മദ്.
നാവിൽ മുഹമ്മദ്, തസയിൽ മുഹമ്മദ്, CM മടവൂരിൻ ഹാലും മുഹമ്മദ്.
നാവിൽ മുഹമ്മദ്, തസയിൽ മുഹമ്മദ്, CM മടവൂരിൻ ഹാലും മുഹമ്മദ്.
നാവിൽ മുഹമ്മദ്, തസയിൽ മുഹമ്മദ്, CM മടവൂരിൽ ഹാലും മുഹമ്മദ്.
വലിയുള്ള തൃപ്പാനച്ചിലും മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി
വസല്ലം.
അല്ലാഹ് അല്ലാഹ് അല്ലാഹ്
അല്ലാഹ് അല്ലാഹ്.
നഫ്സിൽ മുഹമ്മദ്, അൻഫാസിൽ മുഹമ്മദ്, ഉടലിൽ മുഹമ്മദ്, ഉയിരിൽ മുഹമ്മദ്.
നഫ്സിൽ മുഹമ്മദ്, അൻഫാസിൽ മുഹമ്മദ്, ഉടലിൽ മുഹമ്മദ്, ഉയിരിൽ മുഹമ്മദ്.
ശൈഖത്തി പറ്റക്കും മനമിൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് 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 അല്ലാഹ്
അല്ലാഹ്.
വിളിപ്പിൽ മുഹമ്മദ്, വായ്പിൽ മുഹമ്മദ്, കണ്ണിയത്തിൻ കണ്ണും കരളും മുഹമ്മദ്.
വിളിപ്പിൽ മുഹമ്മദ്, വാഴ്പ്പിൽ മുഹമ്മദ്, കണ്ണിയത്തിൻ കണ്ണും കരളും മുഹമ്മദ്.
മൗല കണ്യാലാക്കും മുഴുവൻ മുഹമ്മദ്, മൗല കണ്യാലാക്കും മുഴുവൻ മുഹമ്മദ്, മൗല കണ്യാലാക്കും മുഴുവൻ മുഹമ്മദ് സല്ലല്ലാഹു
അലൈഹി വസല്ലം.
അല്ലാഹ് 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 അല്ലാഹ്
അല്ലാഹ് അല്ലാഹ്.
പടിയെ അല്ലാഹ്
അല്ലാഹ്
റബ്ബിൽ ലിഖാഇൻ ഇഷ്ഖ് മുഹമ്മദ് മഅശറിൻ അധിപർ മദീന മുഹമ്മദ്.
റബ്ബിൽ ലിഖാഇൻ ഇഷ്ഖ് മുഹമ്മദ് മഹ്ശറിൻ അധിപർ മദീന മുഹമ്മദ്.
ജന്നാത്തുൽ ഫിർദൗസിലേറാൻ മുഹമ്മദ്, ജന്നാത്തുൽ ഫിർദൗസിലേറാൻ മുഹമ്മദ്, ജന്നാത്തുൽ ഫിർദൗസിലേറാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് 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 അല്ലാഹ്
അല്ലാഹ്.
പാടിയേ അല്ലാ
Allah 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 Allah.
മുത്തു മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മുത്തു മുഹമ്മദ് മുസ്തഫ. പ്രേമത്തിന് വരുന്ന മൈൻഡ് അവിടെ തന്നെ ആവണം. മൈൻഡ് പോരത്. പലതും നിങ്ങളെ നോക്കണ്ട, പലതും നടക്കും. പ്രേമിക്കാൻ വന്ന അവിടെ തന്നെ. നമ്മൾ ആരെ പ്രേമിക്കാൻ വന്നാണ് കിട്ടാവുന്ന ഏറ്റവും വലിയ നിധി രാജകുമാരൻ മുത്തു മുഹമ്മദ് മുസ്തഫ. ഹബീബ് ആരാണെന്ന് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലേറെ പറഞ്ഞത് ഇസ്മു അഹ്മദ് എന്ന് പറഞ്ഞ് നിർത്തി. എന്തേ കാരണം എന്നറിയോ? അതിനെ വിശദീകരിക്കാൻ ഒരാൾക്കും കഴിയില്ല അള്ളാഹ്ക്കല്ലാതെ. അത്രയും വലിയ രഹസ്യമാണ്. എന്താണ് ഹബീബ്? ഹബീബ് ഒരാളുടെ കൽബിലുണ്ടെങ്കിൽ, ഹബീബ് ഒരാളുടെ ചിന്തയിലുണ്ടെങ്കിൽ, ഒരു ഓർമ്മയിലുണ്ടെങ്കിൽ അയാൾ തീയിൽ നിന്ന് ദൂരെയാണ്. നാറിൽ നിന്നും നൂറായി, നൂറിൽ നിന്നും അകന്നതെല്ലാം നാറാണ്, നാറില്ലാത്തതെല്ലാം നൂറാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ. അള്ളാഹിൻ്റെ വലിയ രഹസ്യമാണ് ഹബീബ്. അതിൻ്റെ അപ്പുറത്ത് എങ്ങനെയാണ് ഹബീബിനെ പറയാ? ഹബീബിന് പറയാൻ കഴിയൂല. മുത്തു മുഹമ്മദ് മുസ്തഫ ഞങ്ങളെ ഹൃദയത്തിന്റെ രാജകുമാര, അങ്ങ് പ്രകാശമാണ് നബിയെ, അങ്ങില്ലാത്തതെല്ലാം തീയാണ്. നമ്മൾ ആകാശത്ത് അമ്പിളിമാമനെ കണ്ടാൽ നമുക്ക് കൗതുകം തോന്നും. എത്ര പ്രകാശിച്ചാലും അമ്പിളിമാമൻ വലിയ രസമാണ്. കാരണം അമ്പിളിമാമൻ നൂറിൻ്റെ പ്രതീകമാണ്. സൂര്യൻ നേരെ വിപരീതമാണ്. സൂര്യൻ നാറിൻ്റെ പ്രതീകമാണ്. അത് ഉദിക്കും തോറും നമുക്ക് ഇറിറ്റേഷൻ വരും, വലിയ പ്രയാസം ഉണ്ടാവും. അതെന്നെ മനസ്സിലാക്കിയാൽ മതി. ഹബീബി എത്രയാണ് ഒരാളുടെ കൽബിലുള്ളത് അത്രത്തോളം മനോഹരമായി കൊണ്ടിരിക്കുന്നു മുത്തു മുഹമ്മദ് മുസ്തഫ.
നാറ് നൂറായി പകർന്ന റസൂലേ.